Welcome. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ആംഗ്ലോ-മൈസൂർ യുദ്ധങ്ങളെക്കുറിച്ചാണ്. ഈ കഴിഞ്ഞ ജൂൺ ഒമ്പതാം തീയതി നടന്ന കേരള വാട്ടർ അതോറിറ്റിയിലേക്കുള്ള COMPUTER OPERATOR ANALYST തസ്തികയിലേക്ക് നടന്ന പരീക്ഷയിൽ ആംഗ്ലോ-മൈസൂർ യുദ്ധങ്ങളെക്കുറിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് ആംഗ്ലോ-മൈസൂർ യുദ്ധങ്ങളൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പം ഈ ചോദ്യ പേപ്പർ, COMPUTER OPERATOR ANALYST ഈ ചോദ്യ പേപ്പർ നിങ്ങൾ തീർച്ചയായിട്ടും നോക്കിയിരിക്കണം. കാരണം കമ്പ്യൂട്ടറിൽ നിന്ന് ആകെ ഇരുപത് ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മുടെ ജനറൽ പി എസ് സിക്ക് ചോദിക്കുന്ന G K, current affairs, maths, English, Malayalam ഒക്കെയാണ് കേട്ടോ. അത് പഠിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും അടുത്ത എക്സാംസ് നമുക്ക് നമുക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, നമുക്കിനി ആംഗ്ലോ-മൈസൂർ യുദ്ധങ്ങൾ എന്താണെന്ന് നോക്കാം. ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാരും മൈസൂർ സുൽത്താൻമാരും തമ്മിൽ നടന്ന നാല് പോരാട്ടങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു ആംഗ്ലോ-മൈസൂർ യുദ്ധങ്ങൾ എന്ന് പറയുന്നത്. സെവൻറ്റീൻ സിക്സ്റ്റി സെവൻ തൊട്ട് സെവൻറ്റീൻ നയൻറ്റി നയൻ വരെ വിവിധ കാലങ്ങളിലായിട്ടാണ് ഈ നാല് യുദ്ധങ്ങൾ നടന്നത്. അപ്പൊ ക്ലിയർ ആണല്ലോ? ആംഗ്ലോ-മൈസൂർ യുദ്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ആരൊക്കെ തമ്മിലാണ്? ബ്രിട്ടീഷുകാരും മൈസൂർ സുൽത്താൻമാരും തമ്മിലാണ്. ആ ഏത് വർഷമാണ്? സെവൻറ്റീൻ സിക്സ്റ്റി സെവൻ തൊട്ട് സെവൻറ്റീൻ നയൻറ്റി നയൻ വരെയാണ്. അപ്പൊ അത് അവസാനിക്കുന്നത് ഈ ഒരു നൂറ്റാണ്ടിന്റെ അവസാനമാണ്. അപ്പൊ വർഷം ഓർത്തിരിക്കാൻ നമുക്ക് എളുപ്പമുണ്ട്. മൈസൂർ യുദ്ധങ്ങൾ നയിച്ച മൈസൂർ സുൽത്താൻമാർ ആരൊക്കെയാണ്? ഹൈദർ അലിയും പിന്നീട് അദ്ദേഹത്തിന്റെ മകൻ ടിപ്പു സുൽത്താനും. അപ്പൊ രണ്ട് മൈസൂർ സുൽത്താക്കന്മാരാണ് ഈ മൈസൂർ യുദ്ധങ്ങൾ നയിച്ചത്. ആരൊക്കെയാണ്? ഒന്നാമത് ഹൈദർ അലി. രണ്ടാമതായിട്ട് അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് ഹൈദർ അലി മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മകനായ ടിപ്പു സുൽത്താനാണ് പിന്നീട് ഈ മൈസൂർ യുദ്ധങ്ങൾ നയിച്ചത്. ക്ലിയർ ആണല്ലോ? ഇനി മൈസൂർ കീഴടക്കാൻ ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ നമുക്കൊന്ന് നോക്കാം. പ്രധാനമായിട്ട് രണ്ട് ഘടകങ്ങളാണ് ബ്രിട്ടീഷുകാരെ ഈ യുദ്ധത്തിലേക്ക് നയിച്ചത്. എന്തൊക്കെയാണ്? ഒന്നാമത്തത്, മൈസൂർ സുൽത്താൻമാരുടെ ആധിപത്യം മലബാറിൽ വ്യാപിച്ചിരുന്നത് ബ്രിട്ടീഷുകാരുടെ മലബാറിലെ കച്ചവടത്തിന് തടസ്സം സൃഷ്ടിച്ചു. ഒന്നാമത്തെ കാരണം അതാണ്. എന്താണ്? നമ്മുടെ കേരളത്തിന്റെ വടക്കാണല്ലോ ഈ മലബാർ ഉൾപ്പെടുന്ന പ്രദേശം വരുന്നത്. അവിടെ ആർക്കായിരുന്നു ആധിപത്യം ഉണ്ടായിരുന്നത്? മൈസൂർ സുൽത്താൻമാർക്കാണ് കച്ചവടത്തിന് ആധിപത്യം ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെ വന്ന് കച്ചവടം ചെയ്യാൻ ബ്രിട്ടീഷുകാർക്ക് സാധിക്കണമെങ്കിൽ ഇവരെ എന്ത് ചെയ്യണമായിരുന്നു? മൈസൂർ സുൽത്താൻമാരെ കീഴടക്കണമായിരുന്നു. ക്ലിയർ ആണല്ലോ? അപ്പൊ ഒന്നാമത്തെ ഈ ബ്രിട്ടീഷുകാരെ ഈ യുദ്ധത്തിലേക്ക് പ്രേരിപ്പിച്ച ഘടകം എന്താണ്? അതാണ്. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് എന്താണ്? ഈ ടിപ്പുവിന് ഫ്രഞ്ചുകാരുമായിട്ട് വളരെ സൗഹൃദമുണ്ടായിരുന്നു. അതും ഇവരെ ചൊടിപ്പിച്ച മറ്റൊരു കാര്യമായിരുന്നു. അപ്പൊ ഇത് രണ്ടുമാണ് ഈ യുദ്ധം നടക്കാൻ ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ച, യുദ്ധമുണ്ടാക്കാൻ ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഓരോ യുദ്ധത്തിനും എന്താണ് അത് പെട്ടെന്നുണ്ടാവാൻ അതിൻ്റെ ഒരു കാരണം ഉണ്ടായിരുന്നു. അത് നമുക്ക് ആ ഓരോ യുദ്ധങ്ങൾ പറയുന്ന സമയത്ത് നമുക്ക് പറഞ്ഞു പോകാം. അപ്പം പ്രധാനമായിട്ടും ഈ രണ്ട് കാരണങ്ങളാണ് ബ്രിട്ടീഷുകാരെ ഈ ഒരു യുദ്ധത്തിലേക്ക് നയിച്ചത്. ക്ലിയർ ആണല്ലോ? ഇനി ഓരോരോ യുദ്ധങ്ങളായിട്ട് നമുക്ക് നോക്കാം. ഒന്നാം മൈസൂർ യുദ്ധം സെവൻറ്റീൻ സിക്സ്റ്റി സെവൻ തൊട്ട് സെവൻറ്റീൻ സിക്സ്റ്റി നയൻ വരെയാണ് ഒന്നാം മൈസൂർ യുദ്ധം നടന്നത്. ആരൊക്കെ തമ്മിലാണ്? ഹൈദർ അലിയും ബ്രിട്ടീഷുകാരും തമ്മിൽ. നമുക്കറിയാം മൈസൂർ യുദ്ധം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരും മൈസൂർ സുൽത്താൻമാരും തമ്മിലാണല്ലോ. അപ്പൊ ആ സമയത്തെ മൈസൂർ സുൽത്താൻ ആരായിരുന്നു? ഹൈദർ അലിയാണ്. ഓക്കെ, അപ്പൊ ഹൈദർ അലിയും ബ്രിട്ടീഷുകാരും തമ്മിലാണ് ആദ്യത്തെ മൈസൂർ യുദ്ധം നടക്കുന്നത്.
ഇതിൽ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? പരാജയപ്പെട്ടു. ഓക്കെ, ആ യുദ്ധം അവസാനിക്കുന്നത് മദ്രാസ് സന്ധിയോടുകൂടിയാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ അവർ കൊണ്ടുവന്ന മദ്രാസ് സന്ധിയോട് കൂടിയാണ് ഈ ഒരു യുദ്ധം അവിടെ അവസാനിപ്പിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ആ യുദ്ധം അവസാനിക്കുന്ന വർഷത്തിലാണ് ആ ഒരു സന്ധി വരുന്നത്. കാരണം ആ യുദ്ധം അവസാനിക്കുന്നത് ഈ ഒരു സന്ധി കൊണ്ടുവരുന്നതിലൂടെയാണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ അങ്ങനെ ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ഇനി രണ്ടാം മൈസൂർ യുദ്ധം സെവൻറ്റീൻ എയ്റ്റി തൊട്ട് സെവൻറ്റീൻ എയ്റ്റി ഫോർ വരെയാണ്. ഇനി ആ രണ്ടാം മൈസൂർ യുദ്ധം ഉണ്ടാകാനുള്ള പെട്ടെന്നുണ്ടാകാനുള്ള കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ മാഹി ആക്രമണം. അതാണ് ഞാൻ പറഞ്ഞത്, യുദ്ധത്തിലേക്ക് ബ്രിട്ടീഷുകാരെ നയിച്ച പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ നേരത്തെ പറഞ്ഞതായിരുന്നു. അത് കൂടാതെ ഈ രണ്ടാം മൈസൂർ യുദ്ധം പെട്ടെന്നുണ്ടാകാനുള്ള കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ മാഹി ആക്രമണമായിരുന്നു. ഈ രണ്ടാം മൈസൂർ യുദ്ധ സമയത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. രണ്ടാം മൈസൂർ യുദ്ധത്തിന്റെ ആദ്യഘട്ടം നയിച്ചത് ആരാണ്? ഹൈദരാലി. മൈസൂർ യുദ്ധത്തിൽ ഹൈദരാലി പിടിച്ചെടുത്ത ഇംഗ്ലീഷ് പ്രദേശം ഏതാണ്? ആർക്കോട്ടാണ്. ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സെവൻറ്റീൻ എയ്റ്റി ടൂലാണ് ഹൈദരാലി മരണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാം മൈസൂർ യുദ്ധത്തിന്റെ രണ്ടാം ഘട്ടം നയിക്കുന്നത് ആരാണ്? ടിപ്പു സുൽത്താനാണ്. ഒന്നാം ഘട്ടം ഹൈദരലിയും രണ്ടാം ഘട്ടം ആരാണ്? ടിപ്പു സുൽത്താനുമാണ്. കാരണം സെവൻറ്റീൻ എയ്റ്റി ടൂവില് ഹൈദരലി മരണപ്പെടുന്നു. അതുകൊണ്ട് ഇതിന്റെ രണ്ടാം ഘട്ടം നടത്തുന്ന ആരാണ്? ടിപ്പു സുൽത്താനാണ്. ഈ ഒരു യുദ്ധത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ആരും തന്നെ വിജയിക്കുന്നില്ല. ബ്രിട്ടീഷുകാരോ ടിപ്പുവോ ഈ യുദ്ധത്തിൽ ജയിക്കുന്നില്ല. മംഗലാപുരം സന്ധിയോടുകൂടി ഈ യുദ്ധം അവസാനിപ്പിക്കുകയായിരുന്നു. സെവൻറ്റീൻ എയ്റ്റി ഫോറിലെ മംഗലാപുരം സന്ധിയോടുകൂടി ഈ യുദ്ധം അവസാനിപ്പിച്ചു ഇരു കൂട്ടരും. സംഘർഷത്തിൽ ഇരുപക്ഷവും പിടിച്ചെടുത്ത പ്രദേശങ്ങൾ തിരികെ നൽകുമെന്ന് ഈ ഉടമ്പടിയിൽ വ്യവസ്ഥയും ചെയ്തു. ക്ലിയർ ആണല്ലോ? അങ്ങനെ ആ യുദ്ധം അവിടെ അവസാനിപ്പിക്കുകയായിരുന്നു. ഇനി മൂന്നാം മൈസൂർ യുദ്ധം സെവൻറ്റീൻ നയൻറ്റി തൊട്ട് സെവൻറ്റീൻ നയൻറ്റി ടു വരെ. ഈ മൂന്നാം മൈസൂർ യുദ്ധം പെട്ടെന്നുണ്ടാവാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ടിപ്പുവിന്റെ തിരുവിതാംകൂർ ആക്രമണമാണ്. രണ്ടാം മൈസൂർ യുദ്ധം ഉണ്ടാവാനുള്ള കാരണം എന്താണ്? ബ്രിട്ടീഷുകാര് മാഹി അറ്റാക്ക് ചെയ്തതാണ്. മൂന്നാം മൈസൂർ യുദ്ധമോ ടിപ്പുവിന്റെ തിരുവിതാംകൂർ ആക്രമണവുമാണ്. മൂന്നാം മൈസൂർ യുദ്ധ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്? ലോർഡ് കോൺവാലിസ് ആണ്. രണ്ടാം യുദ്ധ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? വാറൻ ഹേസ്റ്റിങ്സ് ആയിരുന്നു. മൂന്നാമത്തേതിലോ ലോർഡ് കോൺവാലിസും. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ഈ ഒരു മൈസൂർ യുദ്ധത്തിൽ ജയിച്ചത്. മൂന്നാം മൈസൂർ യുദ്ധത്തിൽ ജയിച്ചത് ആരാണ്? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. ഒന്നാമത്തതിൽ ജയിച്ചത് ആരാണ്? മൈസൂർ സുൽത്താനായ ഹൈദർ അലിയാണ് ജയിച്ചത്. രണ്ടാമത്തതിലോ ആരും തന്നെ ജയിക്കുന്നില്ല. മൂന്നാമത്തതിലോ ബ്രിട്ടീഷുകാരാണ് ജയിക്കുന്നത്. എങ്ങനെയാണ് ഇവർ ജയിച്ചത്? ഇവര് മറാത്തകളും അതുപോലെ തന്നെ ഹൈദരാബാദ് നിസാമുമായിട്ട് ടിപ്പുവിനെതിരെ എന്തുണ്ടാക്കുന്നു? സഖ്യമുണ്ടാക്കുന്നു. അങ്ങനെയാണ് ഇവർ ഈ യുദ്ധത്തിൽ ജയിക്കുന്നത്. ആ യുദ്ധത്തിൽ പരാജയപ്പെട്ട ടിപ്പു എന്ത് ചെയ്യുന്നു? അദ്ദേഹം ശ്രീരംഗപട്ടണം ഉടമ്പടിയിൽ ഒപ്പുവെക്കാൻ നിർബന്ധിതനാകുന്നു. അങ്ങനെ ശ്രീരംഗപട്ടണം ഉടമ്പടിയിൽ ടിപ്പു ഒപ്പുവെച്ച് അദ്ദേഹത്തിന് നാല് പ്രദേശങ്ങൾ വിട്ടുകൊടുക്കേണ്ടി വരുന്നു. ഏതൊക്കെയാണ്? മലബാർ, കുടക്, ദിണ്ടിഗൽ, ബരമഹൽ ബരമഹൽ. ഓക്കെ, അപ്പൊ ഈ നാല് പ്രദേശങ്ങൾ ഈ ഒരു ഉടമ്പടി പ്രകാരം, ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം വിട്ടുകൊടുക്കേണ്ടി വന്നു. ക്ലിയർ ആണല്ലോ? പ്രധാനമായിട്ടും മലബാറാണ് ചോദിക്കാറ് കേട്ടോ. വിട്ടുകൊടുത്ത പ്രദേശം ഏതാണെന്നും പറഞ്ഞ് മലബാറാണ് ചോദിക്കാറുള്ളത്. ഓക്കെ, ഇനി നാലാം മൈസൂർ യുദ്ധം സെവൻറ്റീൻ നയൻറ്റി നയൻ. ഇതോടുകൂടി ആംഗ്ലോ മൈസൂർ യുദ്ധം അവസാനിക്കുകയാണ്. അതുകൊണ്ട് കാലഘട്ടമൊന്നുമില്ല. സെവൻറ്റീൻ നയൻറ്റി നയനിലാണ് നാലാം മൈസൂർ യുദ്ധം ഉണ്ടാവുന്നത്. നാലാം മൈസൂർ യുദ്ധ സമയത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്? Richard Wellesley. നാലാം മൈസൂർ യുദ്ധ സമയത്ത് ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? Arthur Wellesley. ഇത് നമുക്ക് കൺഫ്യൂഷൻ ആക്കും കേട്ടോ, രണ്ടും വെല്ലസ്ലി ആയതുകൊണ്ട് കൺഫ്യൂഷൻ ആക്കി ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നാലാം മൈസൂർ യുദ്ധ സമയത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ചോദിച്ചാൽ ആരാണ്? റിച്ചാർഡ് വെല്ലസ്ലി ആണ്. ആ യുദ്ധ സമയത്ത് ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? ആർതർ വെല്ലസ്ലി ആണ്. ഡ്യൂക്ക് ഓഫ് വെല്ലി വെല്ലിംഗ്ടൺ എന്നറിയപ്പെടുന്ന ആർതർ വെല്ലസ്ലി. ഈ യുദ്ധത്തിലാണ്, നാലാം മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താൻ മരണപ്പെടുന്നു. എന്നാണ്? സെവൻറ്റീൻ നയൻറ്റി നയൻ മെയ് നാലിന്. അങ്ങനെ എന്താണ്, ഇവരുടെ മൈസൂർ പ്രദേശം ആര് പിടിച്ചെടുക്കുന്നു? ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുന്നു. ക്ലിയർ ആണല്ലോ? അങ്ങനെ മൈസൂർ യുദ്ധം അവിടെ അവസാനിക്കുന്നു. നാല് മൈസൂർ യുദ്ധത്തിന്റെ ആ ഒരു പരമ്പര സെവൻറ്റീൻ നയൻറ്റി നയനോടുകൂടി അവിടെ അവസാനിക്കുന്നു. ക്ലിയർ ആണല്ലോ? ഇതാണപ്പം ആ നാല് മൈസൂർ യുദ്ധങ്ങൾ, ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങൾ. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ പി എസ് സി ചോദിച്ച ചോദ്യം നമുക്കൊന്ന് നോക്കാം. ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഇംഗ്ലീഷുകാർക്കെതിരെ ടിപ്പുവിന് ഡച്ചുകാരുടെ സഹായം ലഭിച്ചു. ഇത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം ടിപ്പുവിന് ഫ്രഞ്ചുകാരുമായിട്ടാണ് അടുപ്പമുണ്ടായിരുന്നത്, ഡച്ചുകാരുമായിട്ടല്ല. മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ടിപ്പു വിജയിച്ചു. ഇത് തെറ്റാണ്. ടിപ്പു അല്ല, ബ്രിട്ടീഷുകാരാണ് അവിടെ ജയിക്കുന്നത്. ടിപ്പു അതിനുശേഷം ശ്രീരംഗപട്ടണം ഉടമ്പടിയിൽ ഒപ്പുവെക്കാൻ നിർബന്ധിതനാകുന്നു, മലബാർ വിട്ടുകൊടുക്കേണ്ടിയും വരുന്നു. ഓക്കെ, നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ വെല്ലസ്ലി പ്രഭു ഇംഗ്ലീഷുകാരെ നയിച്ചു. അത് ശരിയാണ്. കാരണം ആ സമയത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ, നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധ സമയത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്? നമ്മൾ പറഞ്ഞു ആരാണ്? റിച്ചാർഡ് വെല്ലസ്ലി ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇംഗ്ലീഷുകാരെ നയിച്ച ആരാണ്? വെല്ലസ്ലി പ്രഭുവാണ്. ആ സമയത്തെ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? അത് ആർതർ വെല്ലസ്ലി ആണ് കേട്ടോ. ആർതർ വെല്ലസ്ലി, മറ്റേത് റിച്ചാർഡ് വെല്ലസ്ലിയുമാണ്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കൂ. ഒന്നും രണ്ടും ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളിൽ ഹൈദരലി ഇംഗ്ലീഷുകാർക്കെതിരെ പോരാടി. ശരിയല്ലേ? ആദ്യഘട്ടത്തിൽ, രണ്ടാം മൈസൂർ യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം മരണപ്പെട്ടു. രണ്ടാം മൈസൂർ യുദ്ധത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ടിപ്പു വരികയുണ്ടായി. അപ്പൊ രണ്ട് ഘട്ടത്തിലും, അല്ല സോറി, രണ്ട് യുദ്ധത്തിലും ആര് പങ്കെടുക്കുകയുണ്ടായി? ഹൈദരലി പങ്കെടുക്കുകയുണ്ടായി. ഒന്നാം മൈസൂർ യുദ്ധത്തിലും അതുപോലെ തന്നെ രണ്ടാം മൈസൂർ യുദ്ധത്തിലും അദ്ദേഹം പങ്കെടുത്തു. രണ്ടാം മൈസൂർ യുദ്ധത്തിൽ അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അദ്ദേഹം ആ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടാണ് മരണപ്പെടുന്നത്. അപ്പൊ പങ്കെടുത്തോ എന്ന് ചോദിച്ചാൽ എന്താണ്? പങ്കെടുത്തു. ഓക്കെ, അപ്പം ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ശരി? ബി ആണ്. രണ്ടും സോറി മൂന്നും നാലുമാണ് ശരി. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതായിരുന്നു നമ്മുടെ ചോദ്യം.
ഒത്തിരി കൺഫ്യൂസിങ് ഫാക്ട്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാം. ഒന്നാം മൈസൂർ യുദ്ധ കാലഘട്ടം ഏതാണ്? സെവൻറ്റീൻ സിക്സ്റ്റി സെവൻ തൊട്ട് സെവൻറ്റീൻ സിക്സ്റ്റി നയൻ വരെ. രണ്ടാം മൈസൂർ യുദ്ധ കാലഘട്ടമോ സെവൻറ്റീൻ എയ്റ്റി തൊട്ട് സെവൻറ്റീൻ എയ്റ്റി ഫോർ വരെ. മൂന്നോ സെവൻറ്റീൻ നയൻറ്റി തൊട്ട് സെവൻറ്റീൻ നയൻറ്റി ടു വരെ. നാലാം മൈസൂർ യുദ്ധം എന്നായിരുന്നു? സെവൻറ്റീൻ നയൻറ്റി നയനിലാണ്. ഓക്കെ, ഒന്നാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി ഏതാണ്? മദ്രാസ് സന്ധി സെവൻറ്റീൻ സിക്സ്റ്റി നയൻ. രണ്ടാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിലെ മംഗലാപുരം സന്ധി. മൂന്നാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി ഏതാണ്? ശ്രീരംഗപട്ടണം സന്ധി സെവൻറ്റീൻ നയൻറ്റി ടു. അത് ആരൊക്കെ തമ്മിലാണ് ഒപ്പുവെച്ചത്? ടിപ്പു സുൽത്താനും ആ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറലായ ലോർഡ് കോൺവാലിസും. രണ്ടാം മൈസൂർ യുദ്ധ സമയത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? Warren Hastings. മൂന്നാം മൈസൂർ യുദ്ധ സമയത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്? Lord Cornwallis. നാലാം മൈസൂർ യുദ്ധ സമയത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്? Richard Wellesley. ഇനി നാലാം മൈസൂർ യുദ്ധത്തിൽ ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചത് ആരാണ്? Arthur Wellesley. ഇത് ശ്രദ്ധിച്ചോണം, ഇത് നമുക്ക് കൺഫ്യൂസിങ് ആവും. ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ചോദിച്ചാൽ ആരാണ്? റിച്ചാർഡ് വെല്ലസ്ലിയും. സൈന്യത്തെ നയിച്ചത് സൈന്യാധിപൻ ആരാണ്? ആർതർ വെല്ലസ്ലിയുമാണ്. ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ എന്നറിയപ്പെടുന്ന ആർതർ വെല്ലസ്ലി. രണ്ടാം മൈസൂർ യുദ്ധത്തിൽ ഹൈദരലി പിടിച്ചെടുത്ത ബ്രിട്ടീഷുകാരുടെ അധീനതയിലുണ്ടായിരുന്ന പ്രദേശം ഏതാണ്? ആർക്കോട്ട്. ശ്രീരംഗപട്ടണം സന്ധിയുടെ ഫലമായി ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുത്ത പ്രദേശം ഏതാണ്? മലബാർ. നാലാം മൈസൂർ യുദ്ധത്തിന്റെ ഫലമായി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത പ്രദേശം ഏതാണ്? മൈസൂർ. രണ്ടാം മൈസൂർ യുദ്ധത്തിന്റെ കാരണം എന്താണ്? ബ്രിട്ടീഷുകാരുടെ മാഹി ആക്രമണം. മൂന്നാം മൈസൂർ യുദ്ധത്തിന്റെ പ്രധാന കാരണം എന്താണ്? ടിപ്പുവിന്റെ തിരുവിതാംകൂർ ആക്രമണം. ഹൈദരലിയുടെ മരണത്തിന് കാരണമായ യുദ്ധം ഏതാണ്? രണ്ടാം മൈസൂർ യുദ്ധം. ടിപ്പു സുൽത്താന്റെ മരണത്തിന് കാരണമായ യുദ്ധം ഏതാണ്? നാലാം മൈസൂർ യുദ്ധം. അപ്പം നാല് ആംഗ്ലോ ഇന്ത്യ ആംഗ്ലോ മൈസൂർ വാർസും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Thanks for watching. Like, share, subscribe and comment your suggestions. Okay, thank you.